ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് എകെ ബാലൻ പറഞ്ഞതിനെ തള്ളി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പാർട്ടി നിലപാട് പാർട്ടി പറയും. അതേസമയം ഗോവിന്ദനെ തള്ളി കേന്ദ്ര കമ്മിറ്റി അംഗവും CITU അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായ എളമരം കരീം രംഗത്തെത്തി. ജമാഅത്തെ ഇസ്ലാമി മത തീവ്രവാദ സംഘടനയാണെന്ന് എളമരം കരീം വ്യക്തമാക്കി.
UDF അധികാരത്തിൽ വന്നാൽ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് ജമാഅത്തെ ഇസ്ലാമി കൈകാര്യം ചെയ്യുമെന്ന CPM നേതാവ് എകെ ബാലന്റെ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. പല മാറാടുകൾ ആവർത്തിക്കുമെന്നും ബാലൻ പറഞ്ഞു. ഇതിനെ തള്ളിയാണ് CPM സംസ്ഥാന സെക്രട്ടറിയും മന്ത്രി മുഹമ്മദ് റിയാസും രംഗത്തെത്തിയത്. പാർട്ടി നിലപാട് പാർട്ടി പറയുമെന്നാണ് MV Govindan വിഷയത്തിൽ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ വികസനവും രാഷ്ട്രീയവും പറയുന്നതാണ് നല്ലതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും വ്യക്തമാക്കി. ഇവരെ തള്ളിയാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗവും CITU അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായ എളമരം കരീം രംഗത്തെത്തിയത്. ജമാഅത്തെ ഇസ്ലാമി മത തീവ്രവാദ സംഘടനയാണെന്ന് എളമരം കരീം വ്യക്തമാക്കി. എകെ ബാലന്റെ പ്രസ്താവന ഇടതുമുന്നണിയുടെ അഭിപ്രായമല്ലെന്നായിരുന്നു TP രാമകൃഷ്ണന്റെ പ്രതികരണം. UDF ഭരിച്ചാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമെന്ന് ഇടതുമുന്നണിയോ CPMോ പറഞ്ഞിട്ടില്ലെന്നും TP Ramakrishnan വ്യക്തമാക്കി. ഇതോടെ വിഷയത്തിൽ CPMിനുള്ളിൽ വിഭിന്നാഭിപ്രായമാണെന്ന് വ്യക്തമായി. മുന്നണിക്കകത്ത് ബാലന്റെ നിലപാടിനോട് യോജിപ്പില്ലെന്ന് മാധ്യമപ്രവർത്തകൻ NB Chekutty പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിക്ക് ആഭ്യന്തര വകുപ്പ് നൽകുന്നുവെന്ന് പറഞ്ഞാൽ ആളുകൾ ചിരിച്ചു തള്ളുമെന്നും Pinarayi Vijayan ന്റെ നിലപാടിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള ബാലന്റെ ദുരുദ്ദേശപരമായ നീക്കമാണിതെന്നും അദ്ദേഹം ജയ്ഹിന്ദ് ന്യൂസിനോട് പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വളരെ ഒരു ചെറിയൊരു ഗ്രൂപ്പ് അവർക്ക് ഇതിന്റെയൊക്കെ ഇത് കൊടുക്കുന്നൊക്കെ പറയുമ്പോൾ ആളുകൾ ചിരിച്ചു തള്ളും. പക്ഷെ അതുകൊണ്ട് തന്നെ CPM-ന് പോലും ന്യായീകരിക്കാൻ, ജനങ്ങൾക്കിടയിൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു പൊസിഷൻ, അത് കൃത്യമായിട്ടുള്ള വർഗീയ ലക്ഷ്യത്തോടു കൂടി Pinarayi Vijayan നെ പ്രൊമോട്ട് ചെയ്യാൻ, അതേ വിജയന്റെ നിലപാടുകളെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഉദ്ദേശത്തോടുകൂടി ബാലൻ നടത്തിയ വളരെ ദുരുപദിഷ്ടിതമായ നീക്കം, അതാണ് CPM-നെ ഇന്ന് വിമിഷ്ടത്തിലാക്കുന്നത്. LDF convener അക്കാര്യത്തിൽ കുറേയൊക്കെ തെളിഞ്ഞ കൃത്യമായിട്ടുള്ള നിലപാട് പറയുകയും ചെയ്തിട്ടുണ്ട്.
മാറാട് കലാപം നടക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തോടൊപ്പമായിരുന്നു എന്ന യാഥാർത്ഥ്യം മറന്നുകൊണ്ടാണ് എകെ ബാലൻ പച്ചയായ വർഗീയത പറയുന്നത്. പ്രസ്താവന പിൻവലിച്ച് എകെ ബാലൻ മാപ്പ് പറയണമെന്നും ഒരാഴ്ചയ്ക്കകം പ്രസ്താവന പിൻവലിച്ചില്ലെങ്കിൽ ക്രിമിനൽ സിവിൽ കേസുകൾ നൽകുമെന്നും ജമാഅത്തെ ഇസ്ലാമി വ്യക്തമാക്കി. News desk, Jaihind news.